ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. Spoken hindi video യുടെ നെക്സ്റ്റ് എപ്പിസോഡിലേക്ക് സ്വാഗതം. ലീവ് എന്നാ തുടങ്ങുന്നത്? ചുട്ടി കബ് ശുരു ഹോങ്കെ. ചുട്ടി, ചുട്ടി എന്ന് പറഞ്ഞാൽ ലീവ്, കബ് എന്ന് പറഞ്ഞാൽ എന്ന്, എപ്പോൾ, അതിനൊക്കെ നമുക്ക് കബ് ഉപയോഗിക്കട്ടോ. എപ്പോൾ, ശുരു ഹോങ്കെ തുടങ്ങുന്നത്, എപ്പോഴാണ് ലീവ് തുടങ്ങുന്നത്, അല്ലെങ്കിൽ ലീവ് എന്നാണ് തുടങ്ങുന്നത്, രണ്ടിനും ഒരേ ആൻസറാണ്. ചുട്ടി ഒരേ ഹിന്ദിയാണ്. ചുട്ടി കബ് ശുരു ഹോങ്കെ, ചുട്ടി കബ് ശുരു ഹോങ്കെ. ഞാൻ അങ്ങോട്ട് വരട്ടെ. മേ വഹാ ആവും ക്യാ, മേ വഹാ ആവും ക്യാ. ഞാൻ അങ്ങോട്ട് വരട്ടെ. വഹാ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട്, അല്ലെങ്കിൽ അവിടെ, അങ്ങോട്ട് എന്നുള്ള അവിടെ, അവിടെ എന്നുള്ളതിനും വഹാ എന്നാ പറയാ കേട്ടോ. അങ്ങോട്ട് എന്നുള്ളതിനും വഹാ എന്ന് പറ പറയുന്ന എന്നുള്ളതിനും ഒന്ന് തന്നെയാണ് പറയാ. മേ വഹാ ആവും ക്യാ, ഞാൻ അങ്ങോട്ട് വരട്ടെ. മേ വഹാ ആവും ക്യാ, ഞാൻ അങ്ങോട്ട് വരട്ടെ. നീ അമ്മ വീട്ടിൽ പോകുന്നുണ്ടോ? അമ്മ വീട് എന്ന് പറയുന്നത് സാധാരണ കല്യാണം കഴിച്ച കുട്ടികളോട് ചോദിക്കുന്ന പെൺകുട്ടികളോട് അവരുടെ അമ്മ വീട് എന്ന് പറഞ്ഞാല് കല്യാണം ഏത് വീട്ടിൽ നിന്നാണോ കഴിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്, അമ്മ അമ്മ താമസിക്കുന്ന, അമ്മ അച്ഛനും താമസിക്കുന്ന വീട്, അതിന് അമ്മ വീട്. അതിന് ഹിന്ദിയിൽ മൈക്ക എന്ന് പറയും കേട്ടോ. മൈക്ക. ക്യാ തും മൈക്കേ ജാവോഗി, ക്യാ തും മൈക്കേ ജാവോഗി, നീ അമ്മ വീട്ടിൽ പോകുന്നുണ്ടോ? തും ക്യാ തും മൈക്കേ ജാവോഗി, മൈക്ക എന്ന് പറഞ്ഞാല് അമ്മ വീട്. ഭർത്താവിന്റെ അനിയൻ എന്ത് ചെയ്യുന്നു? ദേവർ ക്യാ കർത്താ ഹെ. ഭർത്താവിന്റെ അനിയനെ പറയുന്നതാണ് ദേവർ ഹിന്ദിയിൽ. ഓക്കെ, ഭർത്താവിന്റെ അനിയൻ എന്ത് ചെയ്യുന്നു? ദേവർ ക്യാ കർത്താ ഹെ. ഇവിടെ നമ്മൾ ദേവർ എന്നുള്ള പദം നമ്മൾ ഉപയോഗിക്കില്ല അല്ലെ. ഭർത്താവിന്റെ അനിയനെ നമ്മൾ ഭർത്താവിന്റെ അനിയനെ പേരെടുത്തിട്ട് തന്നെ വിളിക്കും. ദേവർ ക്യാ കർത്താ ഹെ എന്ന് വെച്ചാൽ ഭർത്താവിന്റെ അനിയൻ എന്താണ് ചെയ്യുന്നത്. ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ പോരെ. ഖാനാ കാക്കർ ജാനേ സെ ചലേഗാ ക്യാ. ഖാനാ കാക്കർ ഭക്ഷണം കഴിച്ചിട്ട്, ഖാന എന്ന് പറഞ്ഞാൽ ഭക്ഷണം, കാക്കർ കഴിച്ചിട്ട്, ജാനേസെ പോയാൽ, ചലേഗാ ക്യാ പോരെ, പോരേന്നോ അല്ലെങ്കിൽ മതിയോന്നോ ഒക്കെ ചോദിക്കുന്നതിന് നമുക്ക് ചലേഗാ ക്യാ അങ്ങനെ ഉപയോഗിക്കാം. ചലേഗാ ക്യാ എന്ന് പറഞ്ഞാൽ പോരെ. ഖാനാ കാക്കർ ജാനേസെ ചലേഗാ ക്യാ, ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ പോരെ. മുടി മുറിക്കാൻ പോകണം. ബാൽ കട്വാനേ ജാനാ ഹെ. ബാൽ കട്വാന, കാട്ടന എന്ന് പറഞ്ഞാൽ മുറിക്കുക, കട്വാന എന്ന് പറഞ്ഞാൽ മുറിപ്പിക്കുക. മുടി നമ്മൾ മുറിക്കലല്ലോ ചെയ്യുക, നമ്മൾ മുറിപ്പിക്കല്ലോ ചെയ്യുക വേറെ ഒരാളെ കൊണ്ട്. അപ്പൊ അന്ന് കട്ടുവാന എന്നുള്ള അങ്ങോട്ട് ബാൽ കട്ടുവാന, ബാൽ എന്ന് പറഞ്ഞാൽ മുടി, കട്ടുവാന മുറിപ്പിക്കുക, ജാനാ ഹെ പോകണം. ബാൽ കട്വാനെ ജാന മുടി മുറിക്കാൻ പോകണം. മുടി മുറിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ മുറിക്കാൻ പോകാന്നാ പറയാ അല്ലെ. തുണി തയ്ക്കണം. കപ്പട സിൽനാ ഹെ, കപ്പട സിൽനാ ഹെ. സിൽന എന്ന് പറഞ്ഞാൽ തയ്ക്കുക. തുണി തൈ തുണി തയ്ക്കൂലേ, മെഷീനിൽ വെച്ചിട്ടോ അല്ലെ കൈകൊണ്ട് തയ്ക്കുന്നതിനൊക്കെ നമുക്ക് സിൽന എന്ന് പറയാം കേട്ടോ. കപ്പട സിൽനായ, കപ്പട എന്ന് പറഞ്ഞാൽ തുണി, സിൽനായ തയ്ക്കണം. കപ്പട സിൽന ഹെ തുണി തയ്ക്കണം.
കപ്പട സിൽന, കപ്പട തുണിയാണ്, സിൽന തയ്ക്കുക. ബ്ലൗസിന്റെ അളവെടുക്കൂ. ബ്ലൗസ് കാ മാപ്പ് ലേ. ബ്ലൗസിന് ബ്ലൗസ് തന്നെയാണ് ഹിന്ദിയിൽ പറയാ. ബ്ലൗസ് കാ ബ്ലൗസിന്റെ അളവെടുക്കൂ, മാപ്പ് ലേ, ലേ എന്ന് പറഞ്ഞാൽ എടുത്തോളൂ, മാപ്പ് എടുത്തോളൂ. മാപ്പ് എന്ന് പറഞ്ഞാൽ മെഷർമെന്റ്. ഓക്കെ, ബ്ലൗസ് കാ മാപ്പ് ലേ, ബ്ലൗസിന്റെ അളവെടുത്തോളൂ. അളവെടുക്കുക എന്ന് പറയുന്നതിനാണ് മാപ്പ്, മാപ്പ് ലേലോ അല്ലെങ്കിൽ ലേ എന്ന് പറയാം. ഇന്നെന്താ ഇത്ര വൈകിയത്? ആജ് ഇത്തനി there ക്യോ ഹുയി. ആജ് ഇന്ന്, ഇത്തനി there ക്യോ ഹുയി ഇത്ര വൈകി എന്താണ് വന്നത്? ദേർ ഓനാന്ന് പറഞ്ഞാൽ വൈകി എത്തുന്നതിനാ പറയട്ടോ. വൈകി പോവുക, വൈകി വരിക. ദേർ ക്യോ എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് നീ ഇന്ന് വൈകിയത്? ആജ് ഇത്തന ഇത്തനി ദേർ ക്യോ ഹുയി, ആജ് ഇത്തനി ദേർ ക്യോ ഹുയി, ഇന്ന് ഇത്ര വൈകിയത് എന്താണ്? ദേർ ഓന വൈകുക, ഇത്തനി എന്ന് പറഞ്ഞാൽ ഇത്ര. പാത്രം കഴുകിത്തരൂ. ബർത്തൻ ദോക്കർ ദേദോ. ബർത്തൻ എന്ന് പറഞ്ഞാൽ പാത്രം. ഓക്കെ, അടുക്കളയിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങൾക്കൊക്കെ എല്ലാം കൂടി പറയുന്ന കോമൺ ആയിട്ട് പറയുന്ന ഒരു പേരാണ് ബർത്തൻ. ദോക്കർ ദേദോ കഴുകിത്തരൂ. ധോന എന്ന് പറഞ്ഞാൽ കഴുകുക, ദോക്കർ ദേദോ കഴുകിയിട്ട് തരൂ. ദോക്കർ ദോക്കർ ദേദോ എന്ന് പറഞ്ഞാൽ കഴുകിയിട്ട് തരൂ. ധോന കഴുകുക, ബർത്തൻ പാത്രം, പാത്രം കഴുകിത്തരൂ, ബർത്തൻ ദോക്കർ ദേദോ. അമ്മിയിൽ അരച്ചോളൂ. സിൽബട്ടാമേ പീസ്ലോ. സിൽബട്ട എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയണ്ടാവും. പണ്ട് പണ്ട് നല്ല ചില വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ട് അമ്മി, അരകല്ലില്ലേ, അരകല്ലിനാണ് അമ്മി എന്ന് പറയുന്നത് കേട്ടോ. അരകല്ല് ചില നാട്ടിൽ അത് റീജിയണൽ ഡിഫറൻസ് ഉണ്ടാകാം ലാംഗ്വേജിൽ. അമ്മിയിൽ അരച്ചോളൂ എന്ന് പറഞ്ഞാൽ സിൽബട്ട അമ്മി പീസിൽ. അമ്മി നിങ്ങൾക്ക് മനസ്സിലായോ? അമ്മി അരകല്ല് എന്ന് പറയുന്നത് നമ്മളെ ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും മനസ്സിലാക്കാൻ. സിൽബട്ട അമ്മി പീസ്ലോ. സിൽബട്ട എന്ന് പറഞ്ഞാൽ അമ്മി, അമ്മിമേ പീസ്ലോ എന്ന് പറഞ്ഞാൽ അരച്ചെടുത്തോളൂ. അരയ്ക്കുന്നതിനാണ് പീസിന എന്ന് പറയുക. പീസിന എന്ന് പറഞ്ഞാൽ അരയ്ക്കുക. നീ പേടിക്കേണ്ട. തും ഡറോ മത്, തും ഡറോ മത്. ഡർണ എന്ന് പറഞ്ഞാൽ പേടിക്കുക. മത്ത് എന്ന് പറയുമ്പോൾ അവിടെ നെഗറ്റീവ് ആവും, മീനിങ് നെഗറ്റീവ് ആവട്ടെ. ഏത് കർമ്മത്തിന്റെ കൂടെ നമ്മൾ മത്ത് ഉപയോഗിക്കുമ്പോൾ അത് നെഗറ്റീവായി മാറും. തും ഡറോ മത്ത്, നീ പേടിക്കേണ്ട. ഇവിടെ വളം കിട്ടുമോ? ക്യാ യഹാ ഖാദ് മിൽ സക്തി ഹെ. വളത്തിന് ഹിന്ദിയിൽ പറയുന്നതാണ് ഖാദ്. ഖാദ് മിൽ സക്തി ഹെ കിട്ടുമോ? ക്യാ യഹാ ഇവിടെ, ക്യാ ഉപയോഗിച്ചത് ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ്. യഹാ ഖാദ് മിൽ സക്തി ഹെ എന്ന് മാത്രം പറയുകയാണെങ്കിൽ ഇവിടെ വളം കിട്ടുന്ന. ക്യാ യഹാ ഖാദ് മിൽ സക്തി ഹെ, ഇവിടെ വളം കിട്ടുമോ? ഓക്കെ, കിട്ടുമോ എന്നുള്ള ക്വസ്റ്റ്യൻ ആക്കാനാണ് ക്യാ ഉപയോഗിച്ചിരിക്കുന്നത്. ഇന്ന് കുറെ നേരം കറണ്ട് ഇല്ലായിരുന്നു. ആജ് ബഹുത് there K ലിയെ ബിജ്ലി നഹി താ. ആജ് ഇന്ന് കുറെ നേരത്തിന് പറയാനാണ് ബഹുത് there. ബഹുത് there എന്ന് പറഞ്ഞാൽ കുറെ നേരം, കെ ലിയെ കുറെ നേരത്തേക്ക്, കറണ്ട് ഇല്ലായിരുന്നു. ബിജ്ലി നഹി തി. ബിജ്ലി എന്ന് പറഞ്ഞാൽ കറണ്ട്, ബിജ്ലി ബിജ്ലി കറണ്ട്. ഓക്കെ, ബിജ്ലി നഹി തി കറണ്ട് ഉണ്ടായിരുന്നില്ല. ഓക്കെ, ആജ് ബഹുത് there K ലിയെ ബിജ്ലി നഹി തി എന്ന് പറഞ്ഞാൽ ഇന്ന് കുറെ നേരത്തേക്ക് കറണ്ട് ഇല്ലായിരുന്നു.
ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ? മേനെ ജോ കഹാ തുമേ സമഞ്ജ് നഹീ ആയാ ക്യാ? മേനെ ജോ കഹാ തുമേ സമഞ്ജ് നഹീ ആയാ ക്യാ? ഞാൻ പറഞ്ഞത്, മേനെ ജോ കഹാ എന്ന് പറഞ്ഞാൽ ഞാൻ എന്താണോ പറഞ്ഞത്, തുമേ നിനക്ക്, സമഞ്ജ് നഹീ ആയാ ക്യാ മനസ്സിലായില്ലേ? സമഞ്ജ് മേ ആനാന്ന് പറഞ്ഞാൽ മനസ്സിലാവുക കേട്ടോ. മനസ്സിലായില്ലേ എന്ന് ചോദിക്കാൻ നെയ് ആയാ ക്യാ. ഓക്കെ. നിന്നോട് സംസാരിച്ചിട്ട് കാര്യമില്ല. തുംസെ ബാത് കർക്കെ കുച്ച് ഫൈദ നഹീ ഹൈ. തുംസെ ബാത് കർക്കെ, തുംസെ എന്ന് പറഞ്ഞാൽ നിന്നോട്, തും എന്ന് പറഞ്ഞാൽ നീ, നിന്നോട് എന്ന് പറയുമ്പോ തുംസെ. ബാത് കർക്കെ സംസാരിച്ചിട്ട്, ബാത് കർണ എന്ന് പറഞ്ഞാൽ സംസാരിക്കുക, ബാത് കർക്കെ എന്ന് പറഞ്ഞാൽ സംസാരിച്ചിട്ട്, കുച്ച് ഫൈദ നഹീ ഹൈ ഒരു കാര്യവുമില്ല. ഓക്കെ, നിന്നോട് സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. തുംസെ ബാത് കർക്കെ കുച്ച് ഫൈദ നഹീ ഹൈ. ചില ആർഗ്യുമെന്റ് ഒക്കെ നടത്തുമ്പോൾ നമ്മൾ പറയുന്നത് അല്ലെ, നമ്മൾ പറയുന്ന അവര് സമ്മതിക്കാതെ വരുമ്പോ നമ്മൾ പറയും തുംസെ ബാത് കർക്കെ കുച്ച് ഫൈദ നഹീ ഹൈ. പൂ പറിക്കരുത്. പൂ എന്ന് പറഞ്ഞാൽ പൂവാണ്. ഫൂൽ മത്ത് തോടോ, ഫൂൽ മത്ത് തോടോ. ഇത് തോടിനാന്ന് പറഞ്ഞാൽ പൊട്ടിക്കുക, പറിച്ചെടുക്കുക, അതിനൊക്കെ തോടിനാന്ന് പറയട്ടെ. എന്തെങ്കിലും ഫ്ലവറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ടോ ഒക്കെ പൊട്ടിച്ചെടുക്കില്ല, അതിന് തോടിനാന്ന് പറയും. ഫൂൽ മത്ത് തോടോ, മത്ത് എന്ന് പറഞ്ഞാല് പറിക്കരുത്, തോടോ എന്ന് പറഞ്ഞാൽ പറിക്കുക, മത്തോടോ പറിക്കരുത്. നീ എന്തോ ഒളിപ്പിക്കുന്നുണ്ട്. അത് കുട്ടികളോടൊക്കെ പാരന്റ്സ് പറയുന്ന അല്ലെ, നീ എന്തോ ഒളിപ്പിക്കുന്നുണ്ട്. തും കുച്ച് ചുപാ രഹാ ഹെ, തും കുച്ച് ചുപാ രഹ, നീ എന്തോന്ന് എന്നോട് ഒളിപ്പിക്കുന്നുണ്ട്. കുച്ച് എന്ന് പറഞ്ഞാൽ എന്തോ, തൂ എന്ന് പറഞ്ഞാൽ നീ, ചുപ്പാ രഹേ ഹെ, ചുപ്പാന എന്ന് പറഞ്ഞാൽ ഒളിപ്പിക്കുക, ചുപ്പാ രഹാ ഹെ ഒളിപ്പിക്കുന്നുണ്ട്, ചുപ്പാന ഒളിപ്പിക്കുക. എവിടെയാണ് വേദനിക്കുന്നത്? കഹാ ദർദ് ഹോ രഹാ ഹെ. കഹാ എവിടെയാണ്, ദർദ്, ദർദ് എന്ന് പറഞ്ഞാൽ വേദനയാണ്. ഹോ രഹാ ഹെ എവിടെയാണ് വേദനിക്കുന്നത്? ദർദ് കഹാ ഹോ രഹാ ഹെ അല്ലെങ്കിൽ കഹാ ദർദ് ഹോ രഹാ ഹെ. ഓക്കെ, രണ്ട് തരത്തിലും പറയാം. ദർദ് കഹാ ഹോ രഹ യാ there കഹാ ദർദ് ഹോ രഹ. എവിടെയാണ് വേദനിക്കുന്നത് അല്ലെ വേദന എവിടെയാണ് അനുഭവപ്പെടുന്നത്? കടം വാങ്ങരുത്, ഉദാർ മത്തിലോ. ഇത് ഇവിടെ മത്ത് ഉപയോഗിച്ചുണ്ടോ, വാങ്ങരുത് എന്നുള്ളതാ. വാങ്ങാ കടം വാങ്ങിക്കോളൂ എന്നറിയണമെങ്കിലോ ഉദാർലോ, നിന്റെ അടുത്ത് പൈസ ഇല്ലെങ്കിൽ തും ഉദാർലോ, എവിടെ നിങ്ങൾ കടം വാങ്ങിക്കോ. അപ്പൊ കടം വാങ്ങരുതെന്ന് പറയണമ്പോ ഉദാർ മത്തിലോ, മത്ത് വരുമ്പോഴത്തേക്ക് നെഗറ്റീവ് സെന്റൻസ്. നിന്റെ പാദസരം എവിടെ? തുമാരാ പായൽ കഹാ ഹെ. പാദസരം എന്ന് പറഞ്ഞാൽ കാല് കൊലുസില്ലേ, കൊലുസ്, അതിനെ പാദസരം എന്ന് പറയാ. അതിന് ഹിന്ദിയിൽ പറയുന്ന പായൽ. ഓക്കെ, തുമാരാ നിന്റെ, പായൽ കഹാ ഹെ പാദസരം എവിടെ, നിന്റെ പാദസരം എവിടെ? തുമാരാ പായൽ കഹാ ഹെ. നീ വള ഇടാറില്ലേ? ക്യാ തും കങ്കൺ നെയിം പനത്തെ. കങ്കൺ എന്നും പറയാം വളയ്ക്ക്, ചൂടി എന്നും പറയാം. ആക്ച്വലി കങ്കൺ എന്ന് പറയുന്ന കുറച്ച് ഹെവി ആയിട്ടുള്ള വളയല്ലേ, കല്യാണത്തിനൊക്കെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്ന കുറച്ച് ഫംഗ്ഷനൊക്കെ ഇടുന്നതിന് കങ്കൺ വലിയ വലിയതായിരിക്കും. ചൂടി എന്ന് പറഞ്ഞാൽ നിത്യോപയോഗത്തിന് ഉപയോഗിക്കുന്ന നേരിയ വളകൾക്കൊക്കെയാണ് ചൂടി എന്ന് പറയുന്നത്. ഈ പ്രത്യേകിച്ച് ഈ കുപ്പി വളകളൊക്കെ അല്ലേ, അതിന് ചൂടി എന്ന് പറയും. ചൂജി ചൂടി എന്ന് പറഞ്ഞാലും കങ്കൺ എന്ന് പറഞ്ഞാലും വള തന്നെ.
ഒരുപാട് പണി ബാക്കിയുണ്ട്. ബഹുത് സാരാ കാം ബാക്കി ഹെ. ബഹുത് സാരാ കാം ബാക്കി ഹെ. ബഹുത് സാരാ എന്ന് പറഞ്ഞാൽ ഒരുപാട്, കാം പണി, ബാക്കി ഹെ എന്ന് പറഞ്ഞാൽ ബാക്കിയുണ്ട്. ബഹുത് സാരാ കാം ബാക്കി ഹെ, ഒരുപാട് പണി ബാക്കിയുണ്ട്. Thanks for watching. Please like, share and subscribe my video. Thank you.